ഹായ് friends, എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന കരുതട്ടെ. അപ്പോൾ എല്ലാവർക്കും muthus stars പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഈ ഒരു പിക്ചർ, ഈ ഒരു പടം നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ ഒരു പടത്തെക്കുറിച്ചാണ്, ഈ ഒരു പിക്ചറിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ പോണേ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു റോൾ പേപ്പർ ഇരിപ്പുണ്ടല്ലേ. അപ്പം നിങ്ങൾ നോക്കുമ്പം ഒരു റോൾ പേപ്പർ ഞാൻ പിടിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഈ പേപ്പർ എന്താണ് എന്നാണ് നിങ്ങളുമായിട്ട് കാണിച്ചു തരാൻ പോണത്. അപ്പം നമ്മളിത് വിടർത്തുമ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന നേരത്തെ കണ്ട ആ ഒരു പ്രിൻ്റ് തന്നെയാണ് കേട്ടോ, ഒരു പിക്ചറാണ് കാണുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. അപ്പം ഞാൻ വെറുതെ നമുക്കത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഇരിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി ഞാനൊന്ന് ഒരെണ്ണം മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ പല വീഡിയോയിലും ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് പലരും ചെയ്യുന്നത്, അങ്ങനെ നോക്കി മേടിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഒരു പേപ്പറിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. നമ്മളിത് എടുത്തു കഴിയുമ്പം ഈ പിക്ചർ എന്ന് പറയുന്നത് ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് ആയിട്ടുള്ളൊരു പിക്ചറാണ് കേട്ടോ. അല്ലാതെ ചുമ്മാ പേപ്പർ പിക്ചറല്ല, ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ഒട്ടിച്ച് കഴിയുമ്പോൾ അത് നല്ല പെർഫെക്റ്റായിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചാന്ന് തോന്നത്തില്ല. നമ്മൾ ഈ പെയിൻറ്റിങ്ങൊക്കെ ചെയ്യല ആൾക്കാർ, അങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് വളരെ നമുക്ക് ഈസി ആയിട്ട് ഈ പേപ്പറിൽ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയിലാട്ടോ അവർ അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ നല്ല ഒരു രീതിയിലാണ് ഇത് അവരുടെ പാക്കിങ്ങും കാര്യങ്ങളും വന്നിരുന്നതും. അതുപോലെ ഒരു കുഴപ്പമില്ല, നമ്മൾ പിക്ചർ എടുക്കുമ്പോൾ ഒന്നും കീറിപ്പോകുന്ന അങ്ങനെ പേടിക്കണം, കാരണം അത് പ്ലാസ്റ്റിക്കാണ്. അതുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് ധൈര്യമായിട്ടത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇനി ഇത് എവിടെയാണ് നമ്മൾ ഒട്ടിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണണ്ടേ, അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ ഒട്ടിക്കാൻ പോണേ, ഇതൊക്കെ നമുക്ക് കാണണമല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ നിങ്ങളുടെ വിശേഷങ്ങളോട് കേൾക്കാൻ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ ഇടുന്ന വീഡിയോയെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെയൊക്കെ എന്നെ അറിയിക്കാം കേട്ടോ. കുറച്ച് പേരൊക്കെ എന്നെ ഡയറക്റ്റ് എൻ്റെ മെയിലിലോട്ട് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് വളരെ സന്തോഷമാണ്. നിങ്ങൾ അതുപോലെ നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങൾക്കിപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ഡയറക്റ്റ് പറയാം കേട്ടോ. നമ്മളൊരു ഫാമിലി ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള വീഡിയോ ആണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ എനിക്കതനുസരിച്ച് വേറെ വീഡിയോസൊക്കെ അറേഞ്ച് ചെയ്യാനും പ്രിപ്പയർ ചെയ്തിടാനൊക്കെ പറ്റും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ കേൾക്കുന്നതായിരിക്കും. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളാകുന്ന രീതിയിലൊക്കെ ചെയ്തു തരാൻ എനിക്ക് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നമ്മൾ എങ്ങോട്ടാണ് ഈ പിക്ചറുമായിട്ട് പോകണേന്ന് നോക്കാം. വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, നിങ്ങൾ ഓർക്കും ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോയി ഒട്ടിക്കുന്നതെന്നൊക്കെ. ഇതിപ്പം ഞാൻ നമ്മുടെ വാഷ്റൂമിലോട്ടാണ് കേട്ടോ പോണേ. അപ്പോൾ വാഷ്റൂമിൽ നമ്മുടെ ക്ലോസറ്റിൽ അവിടെയായിട്ട് ഒട്ടിക്കാനാണ് എൻ്റെ ഒരു പ്ലാനിങ്. അപ്പം നിങ്ങൾ നോക്കുക, ഒട്ടിച്ച് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്നൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പം നമ്മൾ നമ്മുടെ വാഷ്റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വാഷ്റൂം. അപ്പം ഇവിടെ ഈ കാണുന്ന നമ്മുടെ ഈ ടാങ്കില്ലേ, വെള്ളം വരുന്നത്, ആ ടാങ്കിൻ്റെ അവിടെ ഒട്ടിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടെ ഒട്ടിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക റോയൽ ലുക്ക് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതിനു വേണ്ടിയാണ്. അപ്പം നമുക്ക് ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് കാണിക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വെറൈറ്റി രീതിയിലൊക്കെ നിങ്ങൾക്ക് ഒട്ടിക്കാം. ഇവിടെ അല്ലാതെ നമുക്ക് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു, ഇപ്പം എനിക്കൊരു ഐഡിയ തോന്നുന്നു, ഫ്രിഡ്ജിലൊക്കെ നമുക്ക് ഒട്ടിക്കുന്നത് നല്ലതായിരിക്കും തോന്നും. നമുക്ക് വേണമെങ്കിൽ അങ്ങനത്തെ പിക്ചേഴ്സ് മേടിച്ച് നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഒന്ന് മാറ്റി ഡിഫറെൻറ്റ് ലുക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതുപോലത്തെ ഒരു പേപ്പറുകൾ മേടിച്ച് നമുക്ക് ഒട്ടിക്കാവുന്ന വളരെ നിസ്സാരം പൈസയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വലിയ പൈസയൊന്നും ഉള്ളതല്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മേടിക്കും. ഞാൻ നോക്കിയപ്പോൾ എല്ലാ ഓൺലൈനിലും കിട്ടാൻ ചാൻസ് ഉണ്ട്, അതുപോലെ ഷോപ്പുകളിലും കാണും. പക്ഷേ ഷോപ്പുകളിലത് എനിക്കത്ര അറിയത്തില്ല, ഞാനത്ര നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഓൺലൈനിൽ തന്നെയാണ് നോക്കിയത്. ഞാൻ ടിമൂന്നാണ് മേടിച്ചിട്ട്, കാരണം ടിമൂലാണ് കൂടുതലും ചീപ്പായിട്ട് എനിക്ക് തോന്നിയത്. ബാക്കി ആമസോണും മറ്റേതൊക്കെ നോക്കുമ്പോൾ അതിനേക്കാളും ചീപ്പായിട്ട് എനിക്ക് തോന്നുന്നത് ടിമു ആയിരിക്കും. പിന്നെ ഞാൻ ടിമൂന്നാണ് കൂടുതലും സാധനങ്ങൾ മേടിക്കാറ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിത് കണ്ടു, നമ്മുടെ ആ ടാങ്കിൻ്റെ ആ ഭാഗത്തേക്ക് ചേർത്ത് വെച്ച് നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം അതിൽ ഗ്ലൂ ഉണ്ട്, എക്സ്ട്രാ ഗ്ലൂവിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം വളരെ പെർഫെക്റ്റായിട്ട് നമ്മൾ വെച്ച് കഴിയുമ്പോൾ നമുക്കത് വെക്കാൻ തോന്നും. നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ എളുപ്പമാട്ടോ. നമ്മൾ ഇത് വെച്ചുകൊണ്ട് ക്ലീൻ ചെയ്യാതെ പോകുന്നു അങ്ങനെ ചിന്തിക്കേണ്ട, ചെളി കയറുന്നു അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് വെക്കാനും നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലാട്ടോ, പറ്റുന്നൊരു രീതിയിലാണ് അവരതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ രീതിയിൽ നമുക്ക് ഈസി വേയിലൂടെ നമ്മുടെ ഹൗസ് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവരത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നോക്കിക്കേ, നല്ല ലുക്കല്ലേ, ഒരു റോയൽ ലുക്ക് നമുക്ക് ഫീൽ ചെയ്യലേന്ന് നിങ്ങളും തന്നെ പറ കേട്ടോ. അപ്പോൾ നമ്മുടെ ബാത്റൂമൊക്കെ മോടികരിക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ വെച്ച് ചെറിയ രീതിയിൽ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി നമ്മളതിൻ്റെ കവറിങ്ങിലൂടെ വേണമെങ്കിൽ നമുക്ക് വെക്കാം, പക്ഷെ ഞാനതൊന്നും വെക്കുന്നില്ല കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചാൽ മാത്രമേ ഈ ഒരു പിക്ചർ കാണുന്നുള്ളൂ, ഇല്ലെങ്കിൽ നമ്മൾ ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പിക്ചർ കാണുന്നൊന്നുമില്ല കേട്ടോ. അത് വേറൊരു ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞാൻ എൻ്റെ ബാത്റൂമിൽ ചെയ്തിരിക്കുന്ന ഈ ഡെക്കറേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഐഡിയ ഉള്ളവരും ആഗ്രഹമുള്ളവരും ഒക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഡ്രോ ചെയ്യണോ എന്നൊക്കെ ഒരു നമുക്ക് ഡൗട്ടായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് വളരെ തീർച്ചയായും ഉപകാരപ്പെടും. ഡ്രോയൊന്നും ചെയ്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നല്ല പെർഫെക്റ്റായിട്ട് നല്ലൊരു ലുക്ക് നമുക്ക് കിട്ടുന്ന രീതിയിൽ വെറൈറ്റി മോഡലിലുള്ള പിക്ചേഴ്സ് അവൈലബിൾ ആണ് ഓൺലൈനിലൊക്കെ. നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ പോയി അന്വേഷിക്കുക. ഇതുപോലത്തെ ഐറ്റംസ് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വളരെ സിമ്പിളായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് ഒരുപാട് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.